സോ ഒരുപാട് കുട്ടികൾ നമ്മുടെ എയർഫോഴ്സിന് ആവശ്യമായിട്ടുള്ള PDF material create ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു. സോ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചധികം കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട്. നമ്മുടെ സൈറയുടെ അനലൈസ് ചെയ്തിട്ടുള്ള PDF വെച്ച് പഠിച്ച് നമ്മുടെ കേരള PSC female assistant prison ഓഫീസറിന് നല്ല സക്സസ് റേറ്റ് തന്നെ അത് നമ്മൾ കൊണ്ടുവന്നത് കാര്യമൊക്കെ ഇന്നലെ നമ്മൾ ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയും അതുപോലെ സൈറയുടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ LIFE TRACK MALAYALAM PDFും അതുപോലെ തന്നെ യൂസ്ഫുൾ ആകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കഴിഞ്ഞ വർഷം കുട്ടി വാങ്ങി പഠിച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ അയച്ച തന്ന PDF പഠിച്ചിട്ട് ആർമി അതുപോലെ എയർഫോഴ്സ് രണ്ടും ഞാൻ എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കുട്ടി ഇന്നലെ അയച്ച മെസ്സേജാണ്, എയർഫോഴ്സിൻ്റെ PDF ചോദിച്ചുകൊണ്ട് അയച്ച മെസ്സേജ് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നതാണ്, നമ്മുടെ കൊടുക്കുന്ന ആൾക്കാർ തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എയർഫോഴ്സിൻ്റെ എക്സിൻ്റെ, അതായത് എയർഫോഴ്സ് എക്സ് ഗ്രൂപ്പിൻ്റെ PDF material, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എയർഫോഴ്സിൻ്റെ എക്സ് ഗ്രൂപ്പ് ക്ലിയർ ചെയ്തവർ തന്നെയാണ് ഇതിൻ്റെ വെരിഫിക്കേഷൻ സ്റ്റേജിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരും ഒരുപാട് ഈ PDFൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ മെച്ചപ്പെട്ട PDF ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും എന്നല്ല, ഒരുപാട് തവണ എക്സാം ക്ലിയർ ചെയ്തവർ തന്നെയാണ് ഈ ഒരു ഇതിൽ നിന്നത്. അവർ ഫെയിലാവാൻ കാരണം അവർക്ക് മെഡിക്കൽ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഫെയിലായിട്ടുള്ളത്. എക്സാമും ബാക്കിയുള്ള ഫിസിക്കലും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ആദ്യം എക്സാം പിന്നെയും പിന്നെയും ക്ലിയർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫിസിക്കലിൽ പോകുന്നു, പിന്നീട് മെഡിക്കലിൽ പോകുന്നു, മെഡിക്കൽ ഇഷ്യൂസ് വരുന്നു, മെഡിക്കലിൽ ഓരോ ഇഷ്യൂ വരുമ്പോഴാണ് കിട്ടാണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, കഴിവുണ്ടായിട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മെഡിക്കലിൽ പോകുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു PDFൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും യൂസ്ഫുൾ ആയ PDF ആണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ വർഷം വാങ്ങി പഠിച്ചവർക്കറിയാം ഈ PDFൽ എത്രമാത്രം യൂസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ ഒരു സെക്ഷൻ ഹൈലൈറ്റ് സെക്ഷനിൽ കാണാൻ പറ്റും. അപ്പോൾ അത് വായിച്ച് നോക്കിയാൽ, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും PDFൻ്റെ റേറ്റിംഗ് എത്രയാണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ PDFനെ താഴ്ത്തിക്കെട്ടാനായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ അക്കാഡമികൾ വരെ ഇത് വാങ്ങിയിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാടധികം പേര് വാങ്ങുന്ന സമയത്ത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഒരുപാട് പേര് പഠിക്കുമ്പോൾ കോമ്പറ്റീഷൻ ലെവൽ ഡെഫിനറ്റ് ആയിട്ട് കൂടും. കാരണം ഒരേ ചോദ്യം എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാവരും ആൻസർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനെല്ലാവർക്കും മാർക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ളത് അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ മോശമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നുണ്ടാകും. പക്ഷേ തെളിവ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിച്ചു, വാങ്ങിയവരോട് തന്നെ ചോദിച്ചു വേണ്ടി അങ്ങനെ ചെയ്യാം. അല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ ഓരോരുത്തർ അയച്ച മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എയർഫോഴ്സ് എക്സ് ഗ്രൂപ്പിൻ്റെ PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടന്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ എക്സിന് വരുന്ന സിലബസിൽ മാത്സ്, അതുപോലെ ഫിസിക്സ്, ഇംഗ്ലീഷ് ഈ മൂന്നെണ്ണമാണ് നമുക്ക് വരുന്നത്. ഡീറ്റെയിൽ സിലബസും കിട്ടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത അധികം നല്ല രീതിയിലുള്ള സക്സസ് റേറ്റ് ഉള്ള ഒരു PDF ഉണ്ടായിരുന്നില്ല, അതും നിങ്ങൾക്ക് ലഭിക്കും. അത് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ലഭിക്കും. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ലഭിക്കും. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു എയർഫോഴ്സ് എക്സാം, നമ്മുടെ അഗ്നിവീർ എക്സാം ഒക്കെ ക്ലിയർ ചെയ്തവർ തന്നെയാണ് ഇതിൻ്റെ ചെക്കിംഗ് സ്റ്റേജിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന PDF തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ മാത്സിലുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ +2 ലെവലിലാണ് ഈ ഒരു ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം +2 ലെവലിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഒരു സെക്ഷനിൽ നിന്ന് ഇവിടെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു മാത്സ് എന്ന് പറയുന്ന സെക്ഷൻ ആണെങ്കിൽ അവിടെ 100 ചോദ്യങ്ങളുണ്ട്. അങ്ങനെ 3 സെക്ഷൻ നിങ്ങൾക്കുണ്ട്. ആ 3 സെക്ഷനിൽ 100 ചോദ്യങ്ങൾ വെച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 300 ചോദ്യങ്ങളാണ് ഈ ഒരു PDF material നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിക്കുക. സോ മാത്സിൽ 100 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ അടുത്ത 100 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം ചോദ്യം, അതിനുശേഷം ഓപ്ഷൻ, പിന്നെ അതിനുശേഷം അതിൻ്റെ ആൻസർ, പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലാണ് ഈ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ. പിന്നെ ഇതാണ് നിങ്ങളുടെ എക്സ് ഗ്രൂപ്പിൻ്റെ സിലബസ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും Indian Air Force Agniveer Group X exam pattern എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് കാണാൻ സാധിക്കും. മൂന്നെണ്ണമാണുള്ളത്. 70 മാർക്കിൻ്റെ എക്സാമാണ്. 70 ക്വസ്റ്റ്യൻ 70 മാർക്കിൻ്റെ എക്സാം ആയിട്ടാണ് നടത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 60 മിനിറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റേജ് 2 ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, അതുപോലെ തന്നെ സിറ്റുവേഷൻ റിയാക്ഷൻ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്ക് വരുന്നത് എന്താണ്? ഓൺലൈൻ റിട്ടേൺ എക്സാമിനേഷൻ ആണ്. അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ബാക്കിയുള്ള നിങ്ങളുടെ ഒരു ഔട്ട്ലുക്കിന് വേണ്ടി ഇവിടെ ഒന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഡീറ്റെയിൽ സിലബസ്, ഫസ്റ്റ് ഫേസിലെ ഡീറ്റെയിൽ സിലബസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്രൂപ്പ് എക്സിൻ്റെ ഡീറ്റെയിൽ സിലബസും ഇവിടെ കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ PDF വരുന്നത്. ഡീറ്റെയിൽ സിലബസ് മൂന്ന് ഭാഗത്തുള്ള ഡീറ്റെയിൽ സിലബസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ വർഷത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള എയർഫോഴ്സിൻ്റെ ഗ്രൂപ്പ് എക്സിൻ്റെ PDF ആണ് കേട്ടോ. ഇത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്കിത് ലഭിക്കുന്നതായിരിക്കും. അതിലാദ്യം തന്നെ ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആദ്യം കാണാൻ സാധിക്കും ആ 3 സെക്ഷൻ നേരത്തെ പറഞ്ഞ അത് തന്നെയാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ്, ഫിസിക്സ്, മാത്സ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത്. ഇവിടെ കംപ്രഹെൻഷനും കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇതും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഒരു സെക്ഷനിൽ നിന്ന് 100 ചോദ്യം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, ഇംഗ്ലീഷിൽ 100 എണ്ണം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും മാത്സ്. അങ്ങനെ 3 സെക്ഷനിൽ നിന്ന് ഇതിൽ 3 സെക്ഷൻ, അതിൽ 3 സെക്ഷൻ, 2 PDFകളായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മൊത്തം നിങ്ങൾക്ക് 3 PDFകൾ ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തത് പുതുതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന PDF, രണ്ടാമത്തത് കഴിഞ്ഞ വർഷം ഹൈ ചാൻസ് എന്ന് പറഞ്ഞ് നമ്മൾ ക്രിയേറ്റ്, ഇത്തവണ അങ്ങനെ തന്നെയാണ്, ഹൈ ചാൻസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഈ 2 PDFകളും അതുപോലെ തന്നെ സിലബസ് അടങ്ങിയിട്ടുള്ള PDF, ഈ 3 PDF നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു PDFനായിട്ട് 189 രൂപയാണ് ചാർജ് വരുന്നത്. കാരണം ഈ സിലബസ് നിങ്ങൾക്ക് എന്നും പഠിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വരുന്നത്. സിലബസ് മാറുന്നവരെന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതിന് പഠിക്കാനായിട്ട് സാധിക്കും. ഗ്രൂപ്പ് എക്സിൻ്റെ ആണ് കേട്ടോ ഇപ്പോൾ നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വൈൻ്റെ മുന്നോട്ടേക്ക് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. വൈ ആൻഡ് മെഡിക്കൽ അസിസ്റ്റൻറ്റ് രണ്ടും കൂടി വരുന്നതായിരിക്കും കേട്ടോ. വൈ ആൻഡ് MA രണ്ടും കൂടി വരുന്നതായിരിക്കും. കാരണം രണ്ടിൻ്റെയും സിലബസ് സെയിം ആണ്. അപ്പോൾ ഇതിന് 189 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരു നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏറ്റവും എളുപ്പം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഡയറക്റ്റ്ലി നമ്മുടെ വാട്സപ്പ് പേജിലേക്ക് അല്ലെങ്കിൽ വാട്സപ്പ് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നവരുടെ അടുത്തേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Then also അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ QR code കൊടുത്തിട്ടുണ്ട്. അതിൽ 189 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അയച്ചതിന് ശേഷം 5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, PDF കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, 5 മണിക്കൂറൊന്നും പിടിക്കില്ല. ഇൻ കേസ് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ പറയുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഡീറ്റെയിൽസ് അന്വേഷിച്ച് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം യൂസ്ഫുൾ ആവുന്നതാണ്. എക്സ് ഗ്രൂപ്പിലേക്ക് അപേക്ഷ സമർപ്പിച്ച നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ പ്രൂവ് ചെയ്തതാണ് കഴിഞ്ഞ തവണ ഈ ഒരു PDF launch ചെയ്തതിന് ശേഷം ഇത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് 100% വിശ്വാസത്തോടു കൂടി വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ മുമ്പ് വാങ്ങിയവരുടെ അഭിപ്രായം ചോദിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത് കഴിഞ്ഞ തവണ നമ്മൾ തെളിയിച്ച് കാണിച്ചത് കൊണ്ടാണ്. സോ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്.